പാലക്കാട് ഒറ്റപ്പാലത്ത് വാട്ടർ അതോറിറ്റി ബില്ലുകളിൽ വ്യാപക പിഴവെന്ന് പരാതി മീറ്ററിൽ വെള്ളത്തിന്റെ ഉപഭോഗം കാണിച്ചിട്ടുള്ള വീട്ടുകാർക്ക് മിനിമം ബിൽ തുകയായ രൂപയും ഒട്ടും ഉപയോഗിച്ചിട്ടില്ലാത്ത ഉപഭോക്താക്കൾക്ക് നാന്നൂറ്റി ഇരുപത് രൂപയുടെ ബില്ലുമാണ് ലഭിച്ചത് ബില്ലിലെ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഉപഭോക്താക്കൾ ജല ജലഅതോറിറ്റിക്ക് പരാതി നൽകി ഒറ്റപ്പാലം ചുനങ്ങാട് നിള ലൈനിലാണ് വാട്ടർ അതോറിറ്റിയുടെ പിഴവിൽ ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് തെറ്റായ ബില്ല് ലഭിച്ചത് ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവിടുത്തെ കുടുംബങ്ങൾക്ക് വാട്ടർ അതോറിറ്റി പുതിയ കണക്ഷനുകൾ അനുവദിച്ചത് ഇരുപത്തിരണ്ട് വീടുകളിൽ വെള്ളമെത്തിയതും ഒരേ ദിവസം പക്ഷേ ആദ്യ ബില്ല് കയ്യിൽ കിട്ടിയപ്പോഴാണ് വീട്ടുകാർ ആശ്ചര്യത്തിലായത് ഒരു യൂണിറ്റ് വെള്ളം പോലും ഉപയോഗിക്കാത്ത കുടുംബങ്ങൾക്ക് വാട്ടർ അതോറിറ്റി നൽകിയത് നാനൂറ്റി ഇരുപത് രൂപയുടെ ബിൽ ഇനി വെള്ളം ഉപയോഗിച്ചവർക്കാകട്ടെ നൂറ്റി നാൽപ്പത്തിയെട്ട് രൂപയുടെ ബില്ലും ഇത് സംബന്ധമായി പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഒറ്റപ്പാലം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വാട്ടർ അതോറിറ്റിക്ക് നമ്മൾ പരാതി നൽകിയിരുന്നു ഈ രീതിയിൽ വരാനുള്ള കാരണം എന്താണ് എന്നറിയാൻ ഈ ഇരുപത്തിരണ്ട് വീടുകളിൽ ഉള്ള ആളുകൾക്ക് അവകാശമുണ്ട് അപ്പൊ അതവർ പറഞ്ഞു തരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ ബില്ല് വന്നത് എന്നുള്ളത് അത് പറയാൻ ഇതുവരെ അവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത് സംഭവം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ മൂന്ന് മാസമായി വാട്ടർ അതോറിറ്റിയുടെ ഓഫീസ് കയറിയിറങ്ങുകയാണ് ലൈനിലെ ഉപഭോക്താക്കൾ പ്രൊജക്ട് ഓഫീസിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് ബില്ലിൽ പിഴവുകൾ ഉണ്ടായത് എന്നാണ് ലഭിച്ച വിവരം വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിക്കാനാണ് ഉപഭോക്താക്കളുടെ തീരുമാനം ട്വന്റിഫോർ പാലക്കാട്